Vaikom മണ്ഡലത്തിൽ ആദ്യ വനിതാ സ്ഥാനാർത്ഥിയാണ് സിപിഐക്കായി ഇത്തവണ മണ്ഡലത്തിൽ മത്സരത്തിന് ഇറങ്ങുന്നത്. കന്നിയങ്കത്തിനിറങ്ങുന്ന CK ആശയിലൂടെ മണ്ഡലം നിലനിർത്താമെന്ന പ്രതീക്ഷയിലാണ് CPI.
Kottayam ജില്ലയിലെ പട്ടികജാതി സംവരണ മണ്ഡലമായ Vaikom ഏറെ നാളായി ഇടതിനൊപ്പം ചാഞ്ഞു നിൽക്കുകയാണ്. ഇത്തവണയും മണ്ഡലം നിലനിർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് CK Asha എന്ന യുവപ്രവർത്തകയെ CPI രംഗത്തിറക്കിയിരിക്കുന്നത്. മറ്റ് പല പേരുകളും സംസ്ഥാന കൗൺസിലിൽ പരിഗണിച്ചെങ്കിലും CK ആശയ്ക്ക് തന്നെ നറുക്ക് വീഴുകയായിരുന്നു. ആദ്യ മത്സരത്തിന് ഇറങ്ങുന്നുവെന്ന ആശങ്കയൊന്നും ആശയ്ക്കില്ല. AISFന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്ന ആശ AIYFിലും മഹിളാ സംഘത്തിലും പ്രവർത്തിച്ചു വരുന്നു. പഞ്ചായത്തുകളിലും കോളനികളിലുമാണ് ആദ്യഘട്ട പ്രചരണം.
പാർട്ടിയുടെ മുൻകാല MLA-മാര് ചെയ്ത് പോന്നിട്ടുള്ളതിന്റെ ബാക്കി വികസന പ്രവർത്തനങ്ങളിലും ഇനി പുതിയതായിട്ട് വേണ്ട വികസന പ്രവർത്തനങ്ങളിലും പാർട്ടി നിർദ്ദേശിക്കുന്നതനുസരിച്ചും ഇടതുപക്ഷ മുന്നണിയുടെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ തീരുമാനങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിരിക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. അപ്പം സമഗ്ര വികസനം തന്നെയാണ്, വൈക്കത്തിന്റെ സമഗ്ര വികസനം തന്നെയാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്.
CPI Vaikom മണ്ഡലം കമ്മിറ്റി ഓഫീസ് ചാർജ് വഹിക്കുന്ന K ചെല്ലപ്പന്റെ മകളും Vaikom മുൻ MLA P നാരായണന്റെ ബന്ധുവുമാണ് CK Asha. Sitting MLA K അജിത്തിന് seat നൽകാഞ്ഞതിൽ ചില അസ്വാരസ്യങ്ങൾ CPI പ്രാദേശിക ഘടകത്തിലുണ്ടായിരുന്നു. എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിച്ചതായാണ് സംസ്ഥാന ജില്ലാ നേതാക്കൾ പറയുന്നത്. കന്നിയംഗത്തിന് കച്ചമുറക്കിയ ആശയ്ക്ക് ഉറച്ച പിന്തുണയും ഉപദേശങ്ങളുമായി പ്രചാരണ രംഗത്ത് മുതിർന്ന നേതാക്കളും മണ്ഡലത്തിൽ സജീവമാണ്. Congress സ്ഥാനാർത്ഥി K Saneesh കുമാറാണ് ആശയുടെ എതിരാളി. ക്യാമറ പേഴ്സൺ ഷാഫിക്കൊപ്പം ആൽവിൻ തോമസ്, MediaOne, Kottayam.